അവിടെ അയാൾ തന്നെയാണ് അവിടുത്തെ ദൈവം, അയാൾ തന്നെയാണ് അവിടുത്തെ പൂജാരി, അയാൾ തന്നെ അവിടെ എല്ലാ പൂജയും ചെയ്യും, അയാൾ തന്നെ അവിടെ പ്രതിഷ്ഠയും വെക്കും, എല്ലാം അയാൾ അയാൾ തന്നെ വെക്കും. ഇത് നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട, ഇത് നമ്മളെ mammootty ചെയ്യുന്ന കഥാപാത്രമാണ്. നമസ്കാരം, ഞാൻ bramayugam സിനിമ കണ്ടു. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ച് വന്നതാണ്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. പ്രാക്തനമായ ഓർമ്മകളൊക്കെ പുറത്തേക്ക് വരുന്ന വിധത്തിൽ മന്ത്രതന്ത്രാദി മുഖരിതമായ അന്തരീക്ഷം സ്ഫുരിക്കുന്ന ഒരിടം, അതിൻ്റെ അധികാരിയായി ഒരു താടിക്കാരൻ ഇങ്ങനെ നിൽക്കുകയാണ്. ആ താടിക്കാരൻ്റെ കണ്ണിൽ അധികാരത്തിൻ്റെ അഹങ്കാരവും ആധിപത്യ മനോഭാവമുണ്ട്. അതിൻ്റെ മുന്നിലേക്ക് നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മൾ പൗരൻ, സാധാരണ മനുഷ്യൻ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് അയാൾ നമ്മളെ സ്വാഗതം ചെയ്യുക. എക്കാലത്തേക്കും അയാളുടെ അടിമയാക്കുന്ന ഒരു സ്വാഗത ഭാഷണമാണ് എൻ്റെ മനക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ഒരരുളപ്പാടുണ്ട്. ആ താടി വെച്ച മുഖത്ത് നിന്ന് വരുന്ന ആ അരുളപ്പാട് അത് കണ്ടു നിൽക്കുമ്പം നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മളെത്തും. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പം നിങ്ങൾ വിചാരിക്കും വേറെന്തോ വിചാരിക്കും അല്ലേ? അല്ല, ഞാൻ ഈ നമ്മുടെ bramayugam എന്ന് പറഞ്ഞ സിനിമേനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, അത് വേറെയാണ്. ഇത് കൊടുമൺ പോറ്റി എന്ന് പറയുന്നൊരു കഥാപാത്രമാണ്. അതാണ് ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോഴേ ഞാനിങ്ങനെ പറഞ്ഞു വരുമ്പം നിങ്ങൾ വേറെന്തൊക്കെയാണ് വിചാരിക്കുന്നത്, അതല്ല, ഇത് കൊടുമൺ പോറ്റി. bramayugam എന്ന സിനിമയിൽ mammootty അവതരിപ്പിച്ച കൊടുമൺ പോറ്റി. അപ്പോൾ നമ്മൾ ആലോചിക്കും bramayugam എന്താണ് എന്ന്. അതൊരു പ്രത്യേകതരം യുഗമാണ്, ഒരു കറുത്ത യുഗം എന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ പറയുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള സിനിമയാണ്. ഭ്രമം എന്ന് പറഞ്ഞാൽ ചില ആൾ bramayugam എന്നൊക്കെ പറയുന്നുണ്ട്, അതല്ല കേട്ടോ. കാരണം ഈ അധികാരത്തിൻ്റെ അതിൽ ലയിച്ചിരിക്കുന്ന പ്രാതിനിധ്യ രൂപങ്ങളുടെ അടിമകൾ അല്ലെങ്കിൽ പ്രാതിനിധ്യ രൂപങ്ങളുടെ ആളുകൾ, ഇത് ബ്രഹ്മാവിൻ്റെ യുഗമാണ്, അത്തരം ആളാണ് നമ്മുടെ ആൾ എന്നുള്ള, നമ്മളെ കൊടുമൺ പോറ്റി എന്നുള്ള ആഗ്രഹവുമായി നടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ സിനിമാക്കാർ rahul sadasivan എന്ന സംവിധായകനും അവരൊന്നും ഉദ്ദേശിച്ചത് ബ്രഹ്മയുഗമല്ല, ഭ്രമയുഗമാണ്. ഭ്രമം എന്ന് പറയുന്നത് അവരുദ്ദേശിക്കുന്നത് ഭ്രമാത്മകമായ മാനസികാവസ്ഥ മാത്രമല്ല, അങ്ങനെയൊരു യുഗം തന്നെ അവർ സങ്കല്പത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളെ ഒരുപാട് യുഗങ്ങളുണ്ടല്ലോ, ഏറ്റവും ഒടുവിൽ കലിയുഗത്തിലാണ് നമ്മളാണെന്ന് പറയാറുണ്ടല്ലോ. കലിയുഗത്തിലേക്ക് പോകുന്ന കാര്യം പറയാറുണ്ട്. കലിയുഗത്തിന് അപഭ്രംശം സംഭവിച്ച് പുതിയൊരു യുഗം ഉണ്ടാവുകയാണ്. അതായത് പ്രാതിനിധ്യ മനോഭാവങ്ങളിലെ ദൈവസങ്കല്പങ്ങൾ, ജനാധിപത്യ സങ്കല്പങ്ങൾ, അടിസ്ഥാന മനുഷ്യൻ്റെ സങ്കല്പങ്ങൾ ഒന്നുമില്ലാത്ത, വിമോചനത്തിനുള്ള യാതൊരു സാധ്യതയും ഒരു മനുഷ്യനും ഇല്ലാത്ത ഒരു bramayugam. ആ യുഗം ഇരുണ്ട ഒരു യുഗം. അത് ചിലപ്പം പുരാതന പുരാതനമായ കാലത്തൊക്കെ ഉണ്ടായി എന്ന് പറയുന്നതിൻ്റെ ചില പ്രാതിനിധ്യ സ്വഭാവമുള്ള യുഗമായിരിക്കാം. പക്ഷേ വർത്തമാനകാലമായിരിക്കാം, അധികാരത്തിൻ്റെ യുഗമായിരിക്കാം. അങ്ങനെയാണ് bramayugam എന്ന സങ്കല്പം ഇവർ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ആ സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് rahul sadasivan ഈ സിനിമയുടെ കഥ പറയുന്നത്. അവിടെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിലൂടെ ഒരു അധികാര രൂപിയെ നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. കൊടുമൺ പോറ്റിയുടെ ഇല്ലം, ആ ഇല്ലം ഒരു അധികാര സ്ഥാനം സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ ഉടമ കൊടുമൺ പോറ്റി നമുക്ക് മുന്നിൽ ഇങ്ങനെ കസേരക്കിട്ടിരിക്കുകയാണ്. എക്കാലത്തേക്കുമുള്ള അധികാര രൂപമായി ഇരിക്കുകയാണ്. അവിടേക്ക് കടന്നു വരികയാണ് ഒരാൾ. അയാൾ നമ്മളാണ്, നിങ്ങളാണ്, ഞാനാണ്. നമ്മൾ അവിടേക്ക് കടന്നു വരികയാണ്. അവിടെ കടന്നു വന്ന് ആ പ്രഭാവലയത്തിനകത്തേക്ക് നമ്മളെ അയാൾ അങ്ങ് കൊണ്ടുപോവുകയാണ്. ആ പ്രഭ അധികാരത്തിൻ്റെ പ്രഭയാണ്, അത് കഞ്ഞിയുടെ പ്രഭയാണ്, അരി ഭക്ഷണം ഒക്കെ കൊടുക്കുന്ന പ്രഭയാണ്. അത് നമ്മളെ അടിമകളാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണം കൊടുക്കുകയാണ്. നിങ്ങൾ ആ ഭക്ഷണത്തിന് അല്ലെങ്കിൽ നിങ്ങൾ ആ കഞ്ഞിക്ക്, നിങ്ങൾ ആ അരിക്ക് അർഹതപ്പെട്ടവനാണ്, അതുകൊണ്ട് നിങ്ങൾക്കത് തരികയാണെന്നുള്ളതല്ല, നിങ്ങൾക്കതിൻ്റെ ഔദാര്യം തരികയാണ്. ആ അരിയിൽ നമ്മുടെ കൊടുമൺ പോറ്റിയുടെ മുഖമുണ്ട്. ആ അരി കൊടുമൺ പോറ്റി തരുന്നതാണ് അയാൾക്കുള്ള അടിമത്തത്തിനുള്ള സമ്മാനമാണ്, അല്ലെങ്കിൽ ആ സമ്മാനത്തിൻ്റെ പ്രത്യുപകാരമാണ് അടിമത്തം, അയാൾക്ക് മുന്നിലുള്ള നമ്മുടെ കീഴടങ്ങൽ. അവിടെയാണ് അധികാരത്തിൻ്റെ സ്ഥാപനം. അത് കൊണ്ടാണ് ഈ പറഞ്ഞു വരുമ്പോഴേ നിങ്ങൾ വേറെന്തൊക്കെയോ വിചാരിക്കാൻ സാധ്യതയുണ്ട്, എനിക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ഭ്രമയുഗത്തെക്കുറിച്ചുള്ളൊരു റിവ്യൂ അല്ലെങ്കിൽ റിവ്യൂ എന്നൊക്കെ പറയാൻ പറ്റുമെന്നറിയില്ല, അങ്ങനെയുള്ളൊരു വിശകലനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല. ഇത് rahul sadasivan സംവിധാനം ചെയ്ത സിനിമയുടെ കാര്യം, പക്ക സിനിമ പറയാണ് ഞാൻ, ആ സിനിമയെക്കുറിച്ചാണ് പറയുന്നത്. ആ ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാ ഇങ്ങനെയൊക്കെ വേറെ തരത്തിൽ ആളുകൾ വിചാരിക്കുന്നോ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതാണ് സിനിമ. അപ്പോൾ ഇങ്ങനെ സിനിമ മുന്നോട്ട് പോവുകയാണ്. ഈ സിനിമ മുന്നോട്ട് പോകുമ്പോൾ ഈ ഇല്ലം അല്ലെങ്കിൽ എന്ന മന എന്ന് പറയില്ലേ, ആ മന, ആ മനയുടെ ചുറ്റും ഇങ്ങനെ ഇരുണ്ടിരിക്കുന്ന എന്താ വള്ളിപ്പടർപ്പും വനത്തിൻ്റെ ഭീകര അന്തരീക്ഷവും പ്രാകൃതമായ പുരാതനമായ കാലത്തേക്കുള്ള ഒരു തിരിച്ചുപോക്കിൻ്റെ ലക്ഷണങ്ങളും ഒക്കെ അവിടെയുണ്ട്. അവിടെ അയാൾ തന്നെയാണ് അവിടുത്തെ ദൈവം, അയാൾ തന്നെയാണ് അവിടുത്തെ പൂജാരി, അയാൾ തന്നെ അവിടെ എല്ലാ പൂജയും ചെയ്യും, അയാൾ തന്നെ അവിടെ പ്രതിഷ്ഠയും വെക്കും, എല്ലാം അയാൾ അയാൾ തന്നെ വെക്കും. ഇത് നിങ്ങൾ വേറൊന്നും വിചാരിക്കേണ്ട, ഇത് നമ്മളെ mammootty ചെയ്യുന്ന കഥാപാത്രമാണ്, കൊടുമൺ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രമാണ്, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലത്തെ സംഗതിയല്ല. ഇത് സിനിമേനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മറ്റൊന്നും നമ്മൾ പറയില്ല, നമ്മളത്ര അങ്ങനെയുള്ള കാര്യങ്ങൾ പറയില്ല. നമുക്ക് വർത്തമാനകാലത്ത് നമ്മൾ ജീവിക്കുകയല്ലേ, അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും ഈ നാട്ടിൽ, അതുകൊണ്ട് അതൊന്നും പാടില്ല. അങ്ങനെ പറഞ്ഞ ആളുകളുടെയൊക്കെ കാര്യം നമുക്കറിയില്ല. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് സിനിമേനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സിനിമ, അയാൾ തന്നെ പൂജാരി, അയാൾ തന്നെ ദൈവവും, അയാളെല്ലാം എല്ലാമായ ആ കാലത്ത് ആ സ്ഥലത്ത് ഒരാൾ കടന്നു ചെല്ലുകയാണ്. നമ്മളെ അർജുൻ അശോകൻ്റെ കഥാപാത്രം അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. ആ കഥാപാത്രം ചിലപ്പോൾ നമ്മളാണെന്ന് നമുക്ക് തോന്നും. നമ്മളവിടെ എത്തിയതിന് ശേഷം നമ്മൾ ലേശം കഞ്ഞിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ലേശം അരി, ലേശം ഭക്ഷണം വിശപ്പടക്കുന്നതിനൊക്കെ വേണ്ടി അവിടെ ഇരിക്കുകയാണ്. നമുക്കൊരു മുറി വേണം, താമസിക്കാനൊരു ഇടം വേണം, അതൊക്കെ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അല്ലെങ്കിൽ ഉള്ള സാധനം എടുത്ത് നമുക്ക് തരികയാണ്. പക്ഷേ അതിനൊക്കെയുള്ള പ്രത്യുപകാരം, ആ സമ്മാനങ്ങൾക്കുള്ള പ്രത്യുപകാരം ആ അധികാര രൂപത്തിൻ്റെ പ്രയോഗങ്ങളാണ്. അവിടെ വെച്ച് നമ്മൾ എന്താണ് നമ്മുടെ റോൾ എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. അവിടെ നിന്നാണ് ഈ സിനിമയുടെ പ്രധാനപ്പെട്ട ഭാഗം ആരംഭിക്കുന്നത്. എന്താണ് നമ്മൾ മനുഷ്യൻ എന്താണ് എന്നുള്ള നിലയിലേക്കുള്ള ചിന്തയിലേക്ക് വരുന്നത്. rahul sadasivan നേരത്തെ ഭൂതകാലം എന്ന് പറഞ്ഞ സിനിമ എടുത്തിട്ടുണ്ട്. അതിന് മുന്നേ അദ്ദേഹം എടുത്ത സിനിമകളുടെ മൂന്നാമത്തെ സിനിമയാണെന്നാണ് അദ്ദേഹത്തിൻ്റെ കരിയർ നമുക്ക് മനസ്സിലാവുക. ഇത് ഒരുപക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റായി നിൽക്കുകയാണ് ഈ സിനിമ bramayugam. ഭ്രമയുഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിൻ്റെ സൃഷ്ടിയാണ്. അതായത് ആ സിനിമ കേവലമായ ആസ്വാദ്യതയിലൂടെ തന്നെ അത് നമ്മളെ വളരെ ത്രില്ലടിപ്പിച്ച് കടന്നു പോകുന്ന ഘട്ടത്തിൽ തന്നെ അതിൻ്റെ ഉള്ളടക്കത്തിലെ മറ്റൊരു തലം ഒരുപക്ഷെ സാധാരണ മനുഷ്യനിലേക്ക് പെട്ടെന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാധ്യത തുറന്നിടുകയാണ് ചെയ്യുന്നത്. ചിന്തിക്കാൻ വേണ്ടി നമുക്ക് ഒരു സ്പേസ് ഇട്ട് തരികയാണ്. അതൊരു വലിയ കാര്യമാണ്. അത് ഭ്രമയുഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഒരു സിനിമ ആരംഭിക്കുന്നത് തന്നെ തെക്കേ മലബാറിലെ തെക്കൻ മലബാറിലെ ഒരു പതിനേഴാം നൂറ്റാണ്ടിൻ്റെ കഥ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ കാലത്ത് ചിലപ്പോൾ മന്ത്രവാദങ്ങളുടെ തന്ത്രത്തിൻ്റെ ഒക്കെ പശ്ചാത്തലത്തിൽ നമ്മളിലേക്ക് ആ കഥ എത്തിക്കുകയാണ്. അവിടേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എങ്കിലും എക്കാലത്തും നമ്മുടെ മുന്നിൽ, മനുഷ്യന് മുന്നിൽ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് അല്ലെങ്കിൽ മനുഷ്യനെ അടിമകളാക്കി വെച്ചുകൊണ്ടുള്ള ഒരു അധികാര രൂപം, പ്രത്യേകിച്ചും വർത്തമാനകാലത്തിൻ്റെ ഒരു അതേ ചിത്രത്തെ അങ്ങനെ ആവിഷ്കരിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവത്തെ പൂട്ടിയിട്ടുകൊണ്ട് സ്വയം ദൈവമായി അവതരിക്കുന്ന, സ്വയം പൂജാരിയും ശ്ലോകം എല്ലാം ആവർത്തിച്ചുകൊണ്ട് തൻ്റെ മുന്നിൽ, മനുഷ്യന് മുന്നിൽ താൻ തന്നെയാണ് എല്ലാം എന്ന് അവതരിക്കുന്ന ഒരു പ്രതീകം. ആ പ്രതീകത്തിൻ്റെ പിന്നിൽ ഒരു വ്യക്തി എന്നുള്ളതിനപ്പുറത്തുള്ള ഐഡിയോളജിക്കലായ ഒരിടം അവിടെയുണ്ട്. അത് കൊടുമൺ പോറ്റി പ്രതിനിധീകരിക്കുന്ന ഒരു ഐഡിയോളജിയാണ്. ആ ഐഡിയോളജി നമുക്ക് മുന്നിലേക്ക് വെക്കുന്നത് അത് ഏതെങ്കിലും തോന്നലുകളിലേക്ക് നമ്മളെ കൊണ്ടുപോയേക്കാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വർത്തമാനകാലത്തിൻ്റെ തോന്നലുകളിലേക്ക് നമ്മളെ കൊണ്ടുപോയേക്കാം. ഞാൻ വേറൊന്നും പറയുന്നില്ല, കാരണം ഇത് സിനിമയാണല്ലോ, ഭ്രമയുഗമാണല്ലോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അതായത് സിനിമ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ സിനിമയെക്കുറിച്ച് പറയുന്നത്. അല്ലാത്തത് നിങ്ങൾ മനസ്സിലാക്കാതെ വേറെ എന്തെങ്കിലും വിചാരിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ അങ്ങ് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വരുമ്പോൾ നിങ്ങളെ തളർത്താനുള്ള കുന്തമുനകളുണ്ടാകും. നിങ്ങൾ നടന്നു വരുന്ന വഴികളിൽ നിങ്ങളെ അവിടെ വീഴ്ത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മുള്ളുകൾ പാകിയിട്ടുണ്ടാവും. നിങ്ങളെ തളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള മതിലുകളുണ്ടാവും, മതിൽ കെട്ടി ഉയർത്തിയിട്ടുണ്ടാവും. അതൊക്കെ തകർത്ത് മുന്നോട്ട് പോവുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ഉത്തരവാദിത്വം കൂടിയാണ്. അത് ചില ഈ സിനിമയിലൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഇനി നമുക്ക് പോരാട്ടത്തിൻ്റെ ഒരു പോയിന്റിൽ വെച്ച് പറയുന്നുണ്ട്, ഇനി നമുക്ക് പോരാട്ടമാണ് നടത്തേണ്ടത്, ഇനി നമ്മുടെ പോരാട്ടത്തിൻ്റെ സമയമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള സമയം ചിലപ്പോൾ വരുന്നുണ്ടാവുമല്ലോ, പോരാട്ടത്തിനുള്ള സമയം വരുന്നുണ്ടാവുമല്ലോ. അത് പല രീതിയിൽ പോരാട്ടമാവാം. നമ്മുടെ ജനാധിപത്യ കാലത്ത് പല രീതിയിലുള്ള പോരാട്ടത്തിനുള്ള സമയം വരുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ ഈ സിനിമ മുന്നോട്ട് പോവുകയാണ്. ആ അർത്ഥത്തിൽ രാഹുൽ സദാശിവൻ്റെ സിനിമ മുന്നോട്ട് പോകുമ്പം ഭയങ്കര വ്യത്യസ്തമായ അനുഭവമായി നമുക്ക് അത് അനുഭവപ്പെടും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സിനിമയുടെ സംഭാഷണം. സിനിമയുടെ സ്ട്രക്ചർ, കണ്ടൻറ്റിൻ്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ സിനിമയുടെ ഏറ്റവും പവർഫുള്ളായ ഒരു ഏരിയ സംഭാഷണമാണ്. ടി ഡി രാമകൃഷ്ണൻ, നമുക്കറിയാവുന്ന എഴുത്തുകാരൻ ടി ഡി രാമകൃഷ്ണൻ്റെ സംഭാഷണമാണ്. പ്രത്യേകിച്ചും അധികാര സ്വരൂപങ്ങളുടെ പ്രാതിനിധ്യങ്ങളെ വിശകലനം ചെയ്യുന്ന നിരവധി എഴുത്തുകൾ, അദ്ദേഹത്തിൻ്റെ നോവലുകളൊക്കെ നമുക്കറിയാം. അതിലൂടെ കടന്നു വന്ന ടി ഡി രാമകൃഷ്ണൻ്റെ സംഭാഷണം നമുക്ക് ഒഴിവാക്കാനേ പറ്റില്ല. ചെറിയ ചെറിയ വാക്കുകളാണ്, വലിയ സംഭാഷണമുള്ള സിനിമയല്ല. പക്ഷേ രണ്ട് മൂന്നെണ്ണം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അയാൾ ഒരു അധികാര വലയം തീർത്തിരിക്കുകയാണ്. ഓരോരുത്തരെയും അതിനകത്തേക്ക് തളച്ചിടും. അധികാരഭ്രാന്തൻ. ഇപ്പോൾ അതിനകത്ത് നമ്മൾ പെട്ടിരിക്കുന്നു. അകത്ത് പെട്ടുപോയ ആർക്കും പുറത്ത് കടക്കാനാകില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ഓർമ്മ വരുന്നുണ്ടോ? ആ, ഈ സിനിമയിലെ സംഭാഷണമാണ്. വേറൊന്ന് പറയാം, നമ്മളെന്ത് തെറ്റ് ചെയ്തു എന്നല്ലേ ആലോചിക്കുന്നത്. അധികാരം കയ്യിലുള്ളവർക്ക് അന്യരുടെ സ്വാതന്ത്ര്യം വെച്ച് കളിക്കുന്നതാണ് ഇഷ്ടം. അതിന് തെറ്റൊന്നും ചെയ്യണ്ട. പിന്നൊന്ന്, ചാത്തന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, അധികാരം ആർക്കും വിട്ടുകൊടുക്കാതെ സൂക്ഷിക്കണം. അത് അയാളുടേതായി നിലനിർത്തണം. അതിനുവേണ്ടി അയാൾ എന്തും ചെയ്യും. അധികാരം നിലനിർത്താൻ ചാത്തൻ എന്തു നുണയും പറയും. വിശ്വസിക്കരുത്, ചതിക്കും നമ്മളെ. കേട്ടോ, വിശ്വസിക്കരുത്. ഇപ്പം നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ പോരാട്ടം നടത്താൻ പോകുമ്പം പറയുന്നുണ്ട്, ഇനിയൊരു പോരാട്ടമാണെന്ന് പറഞ്ഞില്ലേ. അപ്പം ആ പോരാട്ടത്തിനിടയിൽ ഈ അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി ഈ ചാത്തൻ എന്തും ചെയ്യും, നിങ്ങൾ എനിക്ക് വേണ്ടി നിൽക്കണം എന്നൊക്കെ പറയും. പക്ഷേ വിശ്വസിക്കരുത് അയാളെ. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ ഇരകളായിത്തീരും. ടി ഡി രാമകൃഷ്ണൻ സംഭാഷണങ്ങളിങ്ങനെ എനിക്ക് ആ സിനിമ ഇറങ്ങി വന്നിട്ടും ഉള്ളിലിങ്ങനെ ഇട്ട് ഇങ്ങനെ തിര തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഗംഭീര സംഭാഷണങ്ങളാണ്. അതുകൊണ്ട് ഭ്രമയുഗത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറയുന്നത്. bramayugam ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സർവ്വ ലൗകികം സർവ്വകാലികം എന്നൊക്കെ വെറുതെ പറയുന്നതല്ല, അങ്ങനെ നിലനിൽക്കുന്ന ഒരു സിനിമയുടെ ഉള്ളടക്കമാണ്. മലയാളത്തിൽ നിന്ന് ഇത്തരത്തിലൊരു സിനിമ ഉണ്ടായി എന്നുള്ളത് നമുക്ക് അഭിമാനകരം എന്ന് അല്ല പറയേണ്ടത്, അത് നമുക്ക് ആശ്വാസകരമാണ്. പലപ്പോഴും ഇന്ത്യ തന്നെ പല രീതിയിലുള്ള പ്രത്യേക രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യങ്ങൾ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു കഥ പറയാൻ കുറേ ആളുകളുണ്ടായല്ലോ എന്നുള്ളത്, അങ്ങനെ ഒരു കഥ ആവിഷ്കരിക്കാൻ കുറേ ആളുകളുണ്ടായല്ലോ എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിച്ചു പോകും. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കാൻ നിങ്ങൾ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞത്. പിന്നെ ഇതിലെ അഭിനയമാണ്. നടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ അധികം ആളൊന്നുമില്ല. കൊടുമൺ പോറ്റി mammootty, പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ്റെ കഥാപാത്രം arjun asokan, പിന്നെ നമ്മുടെ മണികണ്ഠൻ, പിന്നെ ഒരു നടിയുമുണ്ട്. ഇങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ മാത്രമുള്ള ഒരു സിനിമയാണ്. വളരെ അഞ്ച് കഥാപാത്രങ്ങളുള്ള ഒരു സിനിമ, വളരെ ചുരുങ്ങിയ കഥാപാത്രങ്ങളുള്ള ഒരു സിനിമ. എന്നാൽ ഉള്ള ആളുകളൊക്കെ അഭിനയിച്ചെന്ന് പറഞ്ഞാൽ mammootty നമ്മളിങ്ങനെ പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. പിന്നെയും പിന്നെയും ഇയാൾ എന്തെല്ലാം ഈ കാണിച്ചു കൂട്ടുന്നത് നമ്മൾ അതിശയിച്ചു പോകും. അന്താരാഷ്ട്ര നിലവാരത്തിൽ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇന്ത്യയിൽ ഒരുപക്ഷെ അടുത്ത ദേശീയ തലത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഇതിനപ്പുറത്തേക്ക് പോകാനൊരു സാധ്യതയും വേറൊരു പ്രകടനത്തിനും ഞാൻ സാധ്യത കാണുന്നില്ല. പക്ഷേ ഇതും കൊണ്ട് അങ്ങോട്ട് പോയാൽ ആ സിനിമ തന്നെ എടുത്ത് കൊട്ടയിലിടാനാണ് സാധ്യത. കാരണം അങ്ങനെ ഒരു സിനിമയാണിത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അമ്മാതിരി അഭിനയമാണ്. ഒരുപക്ഷെ മറ്റൊരാൾ ചെയ്യാൻ തയ്യാറാകാൻ ഇടയില്ലാത്ത, ഒരു സൂപ്പർ സ്റ്റാർ ലെവലിൽ ഒരാൾ ചെയ്യാൻ തയ്യാറാകാൻ ഇടയില്ലാത്തൊരു കഥാപാത്രമാണ് കൊടുമൺ പോറ്റിയുടേത്. അതിൻ്റെ അവസ്ഥാ പരിണാമങ്ങൾ, ആ കഥാപാത്രത്തിൻ്റെ സാധാരണത്വം, ആ കഥാപാത്രത്തിൻ്റെ അസാധാരണത്വം, അതും കടന്ന് അമാനുഷികമായ മറ്റൊരു തലം. അത് ഞാൻ പറയുന്നത് അമാനുഷികം എന്ന് പറഞ്ഞാൽ ദൈവിക തലമല്ല, മറ്റൊരു അമാനുഷികതയുണ്ട്, മനുഷ്യത്വ പരമല്ലാത്ത ഒരു അമാനുഷികതയുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതുപോലുള്ള ഒരു രൂപഭാവങ്ങളിലേക്കുള്ള ചേഞ്ച്, അതിൻ്റെ അവസാനം ക്ലൈമാക്സ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ, ആ കഥാപാത്രത്തിൻ്റെ ക്ലൈമാക്സ്, സിനിമയുടെ ക്ലൈമാക്സ് അല്ല, ആ കഥാപാത്രത്തിൻ്റെ അനന്തര പരിണാമം, ഇതൊക്കെ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന സ്വാഭാവികതയ്ക്കപ്പുറത്തേക്കുള്ള, അതേസമയം മനുഷ്യൻ അനുഭവിക്കുന്ന സ്വാഭാവികമായ അധികാരത്തിൻ്റെ ഇരയായി മനുഷ്യൻ അനുഭവിക്കുന്ന ചില ഇടപെടലുകൾ, ഇതിൻ്റെയൊക്കെ തുടർച്ചയായി ഈ സിനിമ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് മനുഷ്യൻ അവൻ പോരാടിക്കൊണ്ടേയിരിക്കേണ്ട ഒരാളാണ് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ rahul sadasivan mammootty യും കൂടി ഇങ്ങനൊരു സിനിമ അവരുടെ നേതൃത്വത്തിൽ ഈ സിനിമ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അതും ഈ കാലത്ത് ഇങ്ങനെയുള്ള സാധാരണ മനുഷ്യനെ കൂടി എഡ്യൂക്കേറ്റ് ചെയ്യുന്ന വിധത്തിലേക്ക് ഇങ്ങനൊരു ആശയം എത്തിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതിന് വലിയ തരത്തിലുള്ള പ്രതിഭ എന്നുള്ളതിനപ്പുറത്ത് ധൈര്യവും വേണം എന്നുള്ളത് പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്ന് പ്രഖ്യാപിച്ചിട്ടാണ് bramayugam നമ്മുടെ മുമ്പിലേക്ക് വന്നത്. ഭ്രമയുഗത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ആ സിനിമ പറയുന്ന കഥ നമ്മൾ ഏത് തരത്തിൽ വ്യാഖ്യാനിക്കുമ്പോഴും അടിസ്ഥാനപരമായി നമ്മളെ ആകാംക്ഷ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു മുത്തശ്ശി കഥ ഒക്കെ പറയുന്നത് പോലെ ഒരു മന്ത്രവാദത്തിൻ്റെയൊക്കെ അന്തരീക്ഷത്തിലുള്ള ഒരു പ്രതികാരത്തിൻ്റെയും സംതൃപ്തിയുടെയും ഒക്കെ ഉള്ളടക്കം ഉള്ള ഒരു കഥയാണ്. അതുകൊണ്ട് തന്നെ ആസ്വാദ്യതയ്ക്ക് ഭംഗം വരാത്ത രീതിയിൽ ഈ കഥ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഞാനിപ്പോൾ പറഞ്ഞ സംഭാഷണ ശകലങ്ങളിലെ ഒരു വാക്ക്, അധികാരം എന്ന വാക്ക്, ഇൻ്റർവെല്ല് വരെ, ഇടവേള വരെ ഒരു സ്ഥലത്ത് പോലും പ്രയോഗിച്ചിട്ടില്ല. അപ്പോൾ ആ സിനിമയുടെ അനിവാര്യമായ ഘട്ടത്തിലാണ് അത്തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും കൃത്യമായി പ്രത്യക്ഷത്തിൽ പറയുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ഈ സിനിമ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ നമ്മൾ പറയുമല്ലോ, ഒരു ലക്ഷ്യം ആളുകൾക്ക് മനസ്സിലായില്ലേ ഈ സിനിമ, അത് മനസ്സിലാക്കിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് അടിച്ചു ചേർക്കുന്ന പരിപാടികളൊന്നും ഈ സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആ സിനിമയുടെ ഏറ്റവും രസകരമായ കാര്യം. ഒരു ഘട്ടത്തിൽ നമ്മൾ നേരത്തെ മലൈക്കോട്ടൈ വാലിബൻ ഇറങ്ങിയ സമയത്താണ് വലിയ തോതിൽ ചർച്ച ചെയ്തത് ഒരു മുത്തശ്ശി കഥ പോലെ ആസ്വദിക്കണമെന്ന് രണ്ടാം തവണ ഇറക്കിയ അവരുടെ പരസ്യവാചകത്തിലുണ്ടായിരുന്നത്. ഒരുപക്ഷെ അതിനപ്പുറത്ത് ഇപ്പോൾ വന്ന ഈ സിനിമ ഒരു ഭ്രമയുഗത്തിൻ്റെ ഉള്ളടക്കം അങ്ങനെ നമ്മൾ അസാധാരണമായി പറയുന്ന ഭീതിജനകമായ കഥകളുടെ സ്വഭാവത്തിലുള്ള ഒരു സിനിമയാണ് എന്നുള്ളത് ഇപ്പം ഈ സാഹചര്യത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്. എന്തായാലും സിനിമ ഗംഭീരമായൊരു അവതരണമാണ്, ആവിഷ്കാരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സിനിമയുടെ ഒരു ഘട്ടത്തിൽ ഈ കൊടുമൺ പോറ്റിയെക്കുറിച്ചുള്ള പറയുന്ന സമയത്ത് നമ്മുടെ സിദ്ധാർത്ഥ ഭരതൻ്റെയും അർജുൻ അശോകൻ്റെയും കഥാപാത്രങ്ങളുടെ സംഭാഷണത്തിനിടയിൽ കടന്നു വരുന്നൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാം. കൊടുമൺ പോറ്റിയെക്കുറിച്ച് സിദ്ധാർത്ഥ ഭരതൻ്റെ കഥാപാത്രം അർജുൻ അശോകനെക്കുറിച്ച് പറയുന്നുണ്ട്. അധികാരത്തിൻ്റെ ലഹരിയിൽ അയാൾ ഇരിക്കുകയാണ്, നിനക്ക് നിൻ്റെ പേര് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് ഓർ അതിനെക്കുറിച്ച് അയാൾ ഓർമ്മിക്കും. നീ എത്ര കാലമായി ഇവിടെ നിൽക്കുന്നത്, ഈ തരത്തിൽ ജീവിക്കുന്നത് എന്ന് ഓർമ്മിക്കുന്നുണ്ടോ, എത്ര ദിവസമായി എന്ന് ഓർമ്മിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. ഇതൊക്കെ ആകുലപ്പെടുത്തും. അതിനെക്കുറിച്ച് ഈ കഥാപാത്രം പിന്നീട് പറയുന്നുണ്ട്, ഇവിടെ ആർക്കും പേരില്ല, എല്ലാവർക്കും ഒരു പേരേ ഉള്ളൂ, അത് ഈ കൊടുമൺ പോറ്റിയുടെ പേരാണ്, അധികാരത്തിൻ്റെ പേരാണ്. ആ പേരല്ലാതെ വേറെ ആർക്കും പേരില്ല. അയാളെ സഹായിക്കുന്നവരും അയാൾക്കൊപ്പം നിൽക്കുന്നവരും അയാളുടെ കൂടെ കഴിയുന്നവർക്കും ഒന്നും പ്രത്യേകമായി പേരുകളില്ല. നമ്മളൊക്കെ ഒരു രൂപങ്ങൾ മാത്രമായി നിൽക്കുന്ന ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു ഇട, ഒരു അധികാര പരിധിയിലുള്ള രൂപങ്ങൾ മാത്രമായി അവശേഷിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഇവിടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പേരുകളില്ലാത്ത ഒരേ ഒരു പേരിനെ അപേക്ഷിച്ച് മാത്രം ജീവിക്കുന്ന കുറേ ആളുകളായി മാറി നിൽക്കുന്ന ഒരന്തരീക്ഷം, അതാണ് അധികാരത്തിൻ്റെ ഭ്രമയുഗ കാലത്തെ രൂപം. bramayugam പറയുന്നതും ഈ കഥ തന്നെയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മോദി കാലത്തെ ധർമ്മപുരാണമാണ് bramayugam. നന്ദി, നമസ്കാരം.